ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ഇതുവരെ വീടായില്ല എന്ന് വിഷമിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്നും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളുടെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ നിന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലൊരു വീടാണ് നമ്മൾ ഇന്നും കൊണ്ടുവന്നിരിക്കുന്നത്. അതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ ഇന്നത്തെ വീട് വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുവയൽ എന്ന സ്ഥലത്തായിട്ടാണ്. അഞ്ച് സെൻറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയ നല്ലൊരു ഓട്ട വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിലേക്ക് പതിനഞ്ച് മീറ്റർ മൂന്ന് അടി വഴിയോട് കൂടിയാണ് വീട്ടിലേക്കുള്ള വഴി വരുന്നത്. നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ വീട്. അത്യാവശ്യം എല്ലാവിധ പണികളും കഴിഞ്ഞ മൂന്ന് ബെഡ്റൂമോട് കൂടിയ നല്ലൊരു വീടാണ്. ചെറിയൊരു ഫാമിലിക്കായാലും നല്ല രീതിയിൽ താമസിക്കാൻ പറ്റിയ നല്ലൊരു വീടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. എല്ലാവിധ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയായിട്ട് നമുക്ക് പള്ളി, അമ്പലം, സ്കൂൾ, ആശുപത്രി തുടങ്ങിയ കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങൾക്ക് വരുന്നത് വെറും പത്ത് ലക്ഷം രൂപയ്ക്കാണ് നമ്മുടെ ഹൗസ് ഓണർ തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായി വീട് പോയി കാണണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നമ്മൾ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം. വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ കൂടി താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.